ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, റാത്താണ്. അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളി മാക്സി വന്നിട്ടുണ്ട്. അൻപത്താറ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഷോൾ മാക്സിയാണ് കേട്ടോ. പിന്നെ ഭാരത് മെറ്റീരിയലാണ്. പിന്നെ ഇത് അൻപത്താറ് സൈസാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ടുണ്ട് ചെസ്റ്റ് അളവ്. കൈ പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു നാൽപ്പത്തെട്ടിന് വരുന്നുള്ളേ. അപ്പോൾ ഇതാണ് മോഡൽ, കണ്ടില്ലേ? ഇതാ അപ്പോൾ അളവ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് ഈ മോഡലിലൊക്കെ അതേ സെയിം അളവിനാവും വരുന്നത്. ഇതാണ് ഐറ്റംസ്. ഒരു കളേഴ്സ് ഇതാണ്. ഇതിലൊരു അഞ്ച് കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മോഡലിൽ ഷോൾ ഞാൻ നിർത്തി കാണിച്ചു തരാം ഫുള്ള്. ഇത് ഷോളൊക്കെ രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്നുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ ഇത് പുതിയ ഐറ്റംസ് ആണ്. ഇതാ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ പീസൊക്കെ വേണവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. മുന്നൂറ്റി പത്താണ് റേറ്റ്. നല്ല ഒരു റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് നമ്മൾ. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ രണ്ടാമത് കളർ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതതിൻ്റെ ഷോളാണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ. ഇതിലൊരു മൂന്നാമത് കളറാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ അപ്പോൾ അളവൊക്കെ കറക്റ്റ് ഞാൻ ഈ ഇതിൻ്റെ അളവ് കറക്റ്റ് പറഞ്ഞിട്ടാ, കാരണം അത്രയും വ്യക്തമാക്കി പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റിട്ടേൺ എടുക്കൂല നമ്മൾ, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് ഈ വരുന്നതാണ് ഷോള് വരുന്നത്. നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. അപ്പോൾ കാണിച്ച ഒരു വേറെ മോഡലിൽ തന്നെ ഇപ്പോൾ നേരത്തെ കാണിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ചാണ്. അഞ്ച് പീസാണ് ഈ മോഡലിൽ വരുന്നത്. ഇതാ മുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഗിവ് അവേ ആരും മറക്കണ്ട. വീഡിയോസ് ഇട്ടാൽ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടോളിയും കേട്ടോ. പത്ത് വീഡിയോസിനുള്ളിൽ നമ്മൾ ആളെ തിരഞ്ഞെടുക്കും. ഓക്കെ, കഴിഞ്ഞ രണ്ട് വിന്നർക്ക് നമ്മൾ ഒപ്പം എടുത്ത് രണ്ടിനും ആൾ വന്ന ആൾക്കാർക്ക് സാധനം നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഭാരത് മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയാണ് ഈ അഞ്ച് കളറാണ് ഈ ഒരു മോഡലിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇത്. ഇനിയിപ്പോൾ അടുത്ത മോഡൽ കാണിക്കാം. അപ്പോൾ ഇതും അൻപത്താറ് സൈസാണ് വരുന്നത് കേട്ടോ. അൻപത്താറ് കംപ്ലീറ്റ് അൻപത്താറാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇത് പിന്നെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവുണ്ട്. സെയിം അളവ് തന്നെ കേട്ടോ. പതിമൂന്ന് പതിമൂന്ന് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്, പതിമൂന്ന് ഇഞ്ച്. ഇതിൻ്റെ ഹിപ് സൈസ് വരുന്നത് അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതും ഷോളുള്ള മാക്സി നല്ല ഡോട്ടിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. ഒക്കെ മുന്നൂറ്റി പത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോളാണ് ഞാൻ നിർത്തി കാണിക്കുന്നത് കണ്ടോ. സെയിം അളവാട്ടോ. അപ്പോൾ അളവൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് കാണിക്കണതിൻ്റെ ഇതാ കണ്ടോ, നല്ല അടിപൊളി ഷോളാണ് ഇത്. നല്ല ഭംഗിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിനും കുറച്ച് കളേഴ്സ് ഉണ്ട്. ഒരു രണ്ട് മൂന്ന് കളറിലാണ് ഇത് വരുന്നിട്ടുള്ളത്. ഇതൊരു പച്ച, ഡാർക്ക് പച്ചയാണ്.
ഒക്കെ റേറ്റ് മുന്നൂറ്റി പത്താണ്. ഇനി കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ കച്ചവടത്തിനൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പിലും കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളാണ് ഇത് കേട്ടോ. ഒരു ബ്ലൂ കളറിലാണ് കാണിക്കാനുള്ളത്. ബ്ലൂ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ തിരൂര് വീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പുള്ളത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ നമ്മൾ. അപ്പോൾ എങ്ങനെ ഇത് ബുക്ക് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഇപ്പോൾ പുതിയതായിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നവർ ചോദിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുക. ആദ്യം നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഇതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി നിങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് തന്നാൽ നമ്മൾ അഡ്രസ്സിലേക്ക് വിട്ടുതരും. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റുള്ള അൻപത് ഉണ്ട്, നാൽപ്പത്തെട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും കോട്ടനാണ് ചുരുങ്ങിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് അങ്ങനെ പറയുന്നത്. പിന്നെ പതിനാല് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. ഇതിൻ്റെ ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റംസ്. അടുത്തൊരു മോഡലാണ്, നല്ല അടിപൊളി ഡിസൈനാണ് ഒക്കെ വന്നിട്ടുള്ളത്, പ്രിന്റിലാണ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോളൊന്ന് നിർത്തി കാണിച്ചു തരാം. മുന്നൂറ്റി പത്ത് രൂപ ഉള്ളൂ കേട്ടോ മാക്സിക്ക്. ഞാൻ പറഞ്ഞത് തന്നെ ഇനി കച്ചവടക്കാർക്കൊക്കെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ചാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസാണ് ഫുള്ള് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഷോള്. ഓക്കെ, ഒരു കോഫി കളറിലാണ് വരുന്നത്. അതിൻ്റെ ഷോളാണ് ഇത് കേട്ടോ. ഒരു പച്ചയിൽ വരുന്നുണ്ട്, പച്ചയാണ്. അപ്പോൾ ഇതിന് റേറ്റ് മുന്നൂറ്റി പത്താണ് കേട്ടോ. ഒരു പീസൊക്കെ മുന്നൂറ്റി പത്ത്. ഡെലിവറി ചാർജ് ഉണ്ടാവും. മറ്റേ സാധാരണ നമ്മൾ ഡെലിവറി ഫ്രീ ഒക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ഇതിന് ഡെലിവറി ഫ്രീ ഇല്ല. നിങ്ങൾ എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഇതിന് ഡെലിവറി ചാർജ് വരും. ഇനി കൂടുതൽ പീസ് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഓരോരോ ഐറ്റംസ് ഞാൻ കാണിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഓരോന്നിൻ്റെ അളവ് പറയുന്നുണ്ട്. കം ഫസ്റ്റ് പിന്നെ നമ്മൾ പിന്നെ ഇതിൻ്റെ അളവ് എത്രയെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല, മെമ്മറിയിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റംസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.